ആര് നീയല്ലേ ഇങ്ങോട്ട് ചൂടായത്? ഞാനാണോ? നീയല്ലേ ഇങ്ങോട്ട് ചൂടായത്? നീയല്ലേ ഇങ്ങോട്ട് കിടന്ന് ചാടി തുടങ്ങി? എന്താ നീയല്ലേ ഇങ്ങോട്ട് എടാ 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 എന്ന് നീ എടാ എടാ എടാന്ന് വിളിച്ചു തുടങ്ങി. നീയാ, ഞാനല്ല. നീയാണ് എടാ എടാ എടാന്ന് വിളിച്ചു തുടങ്ങി. നീയാണ്
ഹലോ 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 അച്ഛൻ അച്ഛനെ വിട് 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 വിട്.
നീയല്ലേ എടാ കിടന്ന് കൊരച്ചത്? നീയല്ലേ ഗുണ്ട? നീ ഉണ്ട, നീ ഉണ്ട. ഓക്കെ ശരി ചേട്ടാ, ശരി ചേട്ടാ, ശരി ചേട്ടാ, പോ ചേട്ടാ.
ചേട്ടാ വിട്ടോ വിട്ടോ
എന്താടാ നിങ്ങൾ കൊണക്കണേ? കയ്യോക്കടാ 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 കയ്യോക്കടാ.
ചേട്ടനെ ക്ഷമിച്ച്.
നീ കൊണക്കണേ?
മുട്ടയിരിക്കടാ.
പോവാൻ പറഞ്ഞ നിന്റെ പോവാൻ പറഞ്ഞല്ലേ?
ഓ ഓ ഓ
ഏ പോ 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 പോ.
വിട്ടോ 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 കേട്ടോ. വലിയ വലിയ ഷോ വിട്ടോ വിട്ടോ, വണ്ടി എടുത്ത് വിട്ടോ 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 വിട്ടോ. എങ്ങാടാ വണ്ടി എടുത്ത് പോടാ?
ഡ്രസ് മാറണ്ടേ?
വണ്ടി എടുത്ത് പോടാ അവിടുന്ന്, വണ്ടി എടുത്ത് പോടാ അവിടുന്ന്. ഇല്ല ഇല്ല, നിനക്കെന്താ ഫിയർ ഇല്ലേ? നിനക്കെന്താ ഫിയർ ഇല്ലേ? എടാ തോക്ക് ചൂണ്ടിയാണ് നിന്നെ. വണ്ടി എടുത്ത് പോടാ അവിടുന്ന്.
അച്ഛനെ വണ്ടി എടുത്ത് വിട്ടോ, വണ്ടി എടുത്തിട്ടോ,
വണ്ടി എടുത്ത് വിട്ടോ, വണ്ടി എടുത്ത് വിട്ടോ.
ഓ ഓ
നീ ഗൺ പോയിന്റിലാ. വിട്ടോ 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 കേട്ടോ. മര്യാദക്ക് സംസാരിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നാണം കണ്ടി വരും കേട്ടോ. മര്യാദക്ക് സംസാരിച്ചു.
എന്താ എന്താ നിന്നിറങ്ങി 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 നിന്നിറങ്ങി. നീ എന്ത് നീ എന്ത് നീ എന്ത് കൊണക്കണേ?
നിന്റെ ഊക്കുന്ന
ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
നിന്റെ സംസാരം എന്താ?
നിനക്കെന്തൊരു പുച്ഛം പോലെ, നിനക്കെന്തൊരു പുച്ഛം പോലെ, നിനക്കൊരു ഇത് നിനക്കൊരു പുച്ഛം പോലെ എനക്ക്.
എന്താ പുച്ഛം?
ആ ആ നിനക്കൊരു പുച്ഛം പോലെ എനക്ക്.
മച്ചാനെ ഞാൻ
എന്നാ നീ ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോടാ. നീ നീ ഒരു പാട്ട് കേട്ടോ.
മച്ചാ ഒരു പാട്ട് പാടിട്ടോ.
ഏ, നീ നീ ചില്ലായിട്ടൊരു പാട്ട് പാട്ടോ.
പാട്ട് പറഞ്ഞ മച്ചാനെ ഞാൻ പാടാം.
ഏ നീ കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ട്
ആണോ? നീ കാക്കേ കാക്കേ
മച്ചാനെ എനിക്ക് എനിക്ക്
പാട്ടാ പറഞ്ഞല്ലേ?
ആ പാട്ട് പാടില്ലേ കൊല്ലൂടാ.
കുത്തി കുളം മച്ചാനെ അതാ
കൂതി കുത്തിയല്ല, നീ നീ അടിച്ച് ഞാൻ കൊന്നു കളയാ അവന്റെ
മതിയറാ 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 മതി മതി. നീ വലിയ തള ഇറക്കണ്ട കേട്ടാ നീ. എടാ ചിലപ്പോ ഒരു വള്ളിയാവാൻ ചാൻസ് ഉണ്ട് എടാ. ആ nine zero seven two
നിന്റെ ന- നല്ല ഷർട്ട് കീറിയിരിക്കാ നീ അത്.
nine zero seven two nine zero seven two. അതാരല്ല ആവട്ടെ, നമുക്കെന്താ? ഹലോ അതാരെങ്കിലും കേട്ടോ. ആ ട്രീസ നീ വരുന്നുണ്ടാ? നിങ്ങൾ വന്നാ? അല്ല എനിക്ക് അറിയത്തില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. ചെലപ്പ
ഞാൻ ഇപ്പൊ ലോറി
എന്തായാലും വരാം.
ഒരുത്തനിവിടെ നീഗന്റെ അടുത്ത് അല്ല, ഒരുത്തനെ അടിച്ചു കൊന്ന്.
വള്ളി- വള്ളി ആയില്ലെങ്കിൽ നാട്ടിലെത്തരുത്. ഞങ്ങളിപ്പോ വരൂലേ?
അല്ല, നീഗന്റെ അടുത്ത് ഒരുത്തൻ കൊണച്ചപ്പ അവനെ അടിച്ചിട്ട് മനസ്സിലായ? ഭയങ്കര അവന് ഭയങ്കര അവന് പേടിയൊക്കെ ഭയങ്കര കുറവാ അവന്.
എന്നിട്ട് നീങ്ങാൻ പൊങ്ങിയാ?
ഇല്ല, നീഗൻ അടിച്ചിട്ടില്ല. നീഗൻ അടുത്ത് കോണ ചപ്പ അടിച്ചിട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ
നീ പീടി പോട്ടെന്തേ?
അത് പോയില്ല പോയില്ല. സരക്കണ്ണ ബാക്ക് ഇല്ല പറഞ്ഞു.
ഇവൻ കത്തിച്ചു പറഞ്ഞ കയ്യില് പെട്രോൾ
കത്തിച്ചിട്ട് എന്നെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. ഇല്ല ഇല്ല.
ഹലോ.
ഏ
ഞാൻ ഇറങ്ങുവാണേ, ബൈ.
ആ നീ പോട്ടെ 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 പോട്ടെ.
ഞാനൊന്ന് കത്തിച്ചില്ല.
പെട്രോൾ കാൻഡടാ.
Okay, bye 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 bye. അല്ല ഞാനും പോണേ.
ആ പോട്ടെ. ഏ
ഇത് ആരും മനസ്സിലായില്ലേ?
നീയാണോ പോണേ? ആ ആര്?
ഇത് ടോക്ക് ടോക്ക് ടോക്കാണിത്.
ആരാ?
ടോക്കിയാണോ?
ടോക്കിയാണ്. ഒന്ന് ടോക്കിയിലെ
എടാ ഞാൻ അവനെ ഇടിച്ചിട്ട് തന്നെ ഇടിച്ചിട്ട് ഞാൻ ഞാൻ ചോദിച്ചു എന്തിനാ മോനെ ഇടിക്കണേന്ന് ചോദിച്ചു.
കത്തിച്ചു
അപ്പൊ തന്നെ
അവനങ്ങ് അവനങ്ങ് കോണ അവന്.
ഇല്ല കത്തിക്കണ്ട, അവൻ പൊങ്ങിട്ട് ആയിരുന്നു എനിക്ക്.
പൊക്കണോ അജി പൊക്കണോ അവനെ?
അവനെ പൊക്കട്ടെ, ഇ എം എസ് വരും.
പൊങ്ങിയിട്ട് ചോദിച്ചിട്ട് അടിച്ചിട്ട് കത്തിക്കും.
പൊങ്ങിട്ട് ചോദിച്ചിട്ട് അടിച്ചോക്കിന്ന് കേട്ട അപ്പഴേ അടിച്ചിട്ട് കത്തിക്ക. രണ്ട് ചാൻസ് അവനുണ്ട്. ഇന്ന് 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 ഞാൻ ഇതേ ഡ്രസ് ഇട്ട് പരിചയപ്പെട്ടത് എസ് എം ജി ആണ്. ഇതിനു മുമ്പ് പരിചയപ്പെട്ടത് രണ്ട് ടോക്കിയാണ്.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു മറ്റേ ലവനാണ്. പണ്ടത്തെ പണ്ടത്തെ ഒരു പയ്യനെ അറിയോ ചന്ദ്രൻ? അറിയോന്ന് അറിഞ്ഞൂടാ. എസ് എം ജി ഡ്രാഗോ.
വലിയ പിടുത്തല്ല.
ഏ
വലിയ പിടുത്തല്ല.
ആ അല്ല, വലിയ പിടുത്തൊന്നുമില്ല, ആർക്കും അറിഞ്ഞൂടാ. എന്നാലും ഞാൻ പറഞ്ഞാണ്. ഇത് ഞാനും അറിയുന്ന അങ്ങനെയാണ്, പിള്ളേരെ ഉറപ്പാ പറയുന്നത്. ശവത്തിന് കാവലിരിക്കുന്ന കണക്കായിട്ട് എല്ലാ പ്രശ്നവും.
നിന്റെ മറ്റേ ഹഡ് ഏതാ? ഹഡ് ഏതാ കണ്ണാ?
ചന്ദ്രൻ ഞാൻ ഇട്ടേക്കുന്ന ഹഡ് നോർമൽ ഹഡ്, അതില് മറ്റേ നിറയുന്നൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ മാറ്റിയിട്ടേക്കെ.
ആണ്. ഏത് circle series? Hexagon series first ഉണ്ടല്ലോ ഒരിത്.
പെട്രോൾ പെട്രോൾ വാങ്ങിച്ചിട്ട് അവന്റെ വണ്ടിയില്
ആരാ ഇത് ഇടിച്ചെന്റെ പല്ലിളക്കിയേ?
പെട്രോൾ ഒഴിക്കണ്ടല്ല, നോക്കിട്ട് വരെ.
എടാ കത്തിക്കണ്ട കത്തിക്കണ്ട സക്കു
സക്ക് സക്ക് വെയിറ്റ് സക്ക് വെയിറ്റ്.
അവനെ പൊക്കട്ടെ അവനെ പൊക്കട്ടെ, ആരും ചോദിക്കാം.
അമ്മ ചീത്ത വിളിച്ച ചന്ദ്രനെ ആണോ?
അവനോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോഴേ അവൻ കൂതി കുത്തി കൂതി കുത്തി.
Okay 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 okay. ഇനി നമുക്ക് വേണമെങ്കിൽ മറ്റേ ഇതിടാല്ലേ?
എന്താ എന്ത്
ആള് ആള് ദേ കിടക്കും ദേ കിടക്കും.
നമ്മുടെ ഫ്രണ്ടാണേ. അതല്ല ഫ്രണ്ടാ ഫ്രണ്ടാ ഫുഡ് കഴിക്കാത്ത
എണീറ്റിട്ട് വേണം പോവാൻ.
വരൂ
പൈസ thank you so much for the membership bro.
ഒന്നിച്ച് നമുക്ക് പാടാം, ഒന്നിച്ച് നമ്മൾ പോയാൽ. ആ, ആ, കൂതി കുത്തി കൂതി കുത്തി കൂതി.
ആ ബ്രോ ബ്രോ ഹലോ.
സാറിന്റെ പേരെന്താ?
എന്റെ പേരാ ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ.
വരുമോ?
ആ
ഡ്രാഗോ. Okay okay okay.
ഓ, ഇപ്പൊ മര്യാദക്ക് സംസാരിക്കാൻ അറിയാലോ രാഘവ്.
സാറിനെ മനസ്സിലായോ?
സാറ് പേരെന്താ?
സൈറസ്.
സൈറസ് ഇന്നലെ വന്ന് ആ വെറുതെ ആ അതല്ലേ? ആ അതല്ലേ?
അതല്ല. ബ്ലാക്കിൽ കയറാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ എടാ, മനസ്സിലായി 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 മനസ്സിലായി. ഇപ്പൊ എന്താ ഗെയിംസ് കയറി അവിടെ?
ഓ
ഓക്കെ, ഞാനൊരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ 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 ഞാൻ സിറ്റുവേഷൻ അല്ല ഇപ്പൊ.
പോട്ട് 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 പോട്ട്.
അത് കഴിഞ്ഞിട്ട് നിന്റെ ഓരോ കോണ കേട്ടിട്ടാണ് ഞാൻ ഞാൻ തിരിച്ചു പറഞ്ഞത്. നീ ഒന്ന് നീ ഡൈവേർട്ട് ചെയ്യല്ലേ, ഡൈവേർട്ട് ചെയ്യല്ലേ, നീ കഥ ഡൈവേർട്ട് ചെയ്യല്ലേ മോനെ, മോനെ ഡൈവേർട്ട് ചെയ്യല്ലേ നീ. ഞാൻ നിന്നോട് ഫസ്റ്റ് പറഞ്ഞ എന്താ, മര്യാദ എടാ മര്യാദക്ക് നോക്കി പോടാന്നാ പറഞ്ഞേ, മര്യാദക്ക്. അത് നല്ല സൗമ്യമായിട്ടാ പറഞ്ഞേ. നീ കിടന്ന് നീ ഡൈവേർട്ട് ചെയ്യല്ലേ.
ഒരു പല്ലിന്റെ ഇടിയോട്, പല്ലിന്റെ ഇടിയോട്, അവന്റെ അവന്റെ പല്ലിന്റെ ഇടിയോട്.
ആ, അവന്റെ
ആ, ഇനി ബാക്കി സംസാരിക്ക്, ഇനി ബാക്കി സംസാരിക്ക്, ഇനി ബാക്കി സംസാരിക്ക്, ഇനി ബാക്കി സംസാരിക്ക്.
അവന്റെ താളം എന്ത് എന്ത് ബ്രോ ഒന്ന് ഇപ്പൊ ബ്രോ ആയ നിന്റെ നിനക്ക്
ഇ- ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോ ബ്രോ മാറിയിട്ട് വേറെ ആളാവില്ല.
ബ്രോ അല്ലായിരുന്നല്ലോ. എടാ എടാ നീ വന്നപ്പോ തന്നെ വലിയ ഗുണ്ടായിസം പറഞ്ഞല്ലോ, ഗുണ്ടായിസം. എടാ നിർത്തടാ, നീ വല്ല ഗുണ്ടായിസം പറഞ്ഞല്ല.
നീ ഐഡിയ ഇടിച്ച് കൊള്ളാം.
അളിയോ
തള്ളിയിട്ട് തള്ളിയിട്ട് തള്ളിയിട്ട്. ആ മതി മതി മതി, ആ, മതി മതി. ഇനി സംസാരിക്കും, ഇനി സംസാരിക്കും, ഇനി സംസാരിക്കും, ഇനി സംസാരിക്കും. മറ്റേ ഇത് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം
ഇതുപോലെ മര്യാദക്ക് സംസാരിച്ച ചാകാണ്ട് പോവാ, മനസ്സിലായോ? കേട്ടോ കേട്ടോ, റോങ് ആയിട്ട് എന്ത് മച്ചാനെ, എന്ത് കുറച്ച് വണ്ടി കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എടാ നോക്കി.
നീയാണ് ഇങ്ങോട്ട് കുരച്ചു തുടങ്ങിയത്, ഞാനല്ല. നീയാണ് ഇങ്ങോട്ട്
Thank you for the two point four nine four.
ഒരെണ്ണം കൊടുത്ത് സംസാരിക്കാം. നീ കാരണം എനിക്കല്ല, അവൻ അവൻ അവന് അവന് കൊടുത്തു.
അവ അവ അവളെ ഓടുന്നു.
പിടിച്ചടാ അവനെ, പിടിച്ചടാ അവനെ, പിടിച്ചടാ.
എടാ ഏതാടാ ഈ ഈ വണ്ടിയാണോ?
ആ വണ്ടി, വണ്ടി, വണ്ടി,
എടാ ഇനി അവനെ വിടറാ, ഇനി എന്ത് ചെയ്യണ അവനെ?
കേറ് കേറ് കേറ്.
പിടിക്കണ ചന്ദ്രപ്പറ.
പിടിക്കണം പിടിക്കണം പിടിക്കണം. നീ എനിക്കത് പിടിച്ചില്ല, പിടിച്ചില്ല, പിടിച്ചില്ല.
അല്ലല്ല, നീ എടാ അവനെ എന്ത് ചെയ്യാനാ? നീ അവനെ എന്ത് ചെയ്യാനാ?
ഇല്ല നീ ഫീലായി, നീ ഫീലായി.
എനിക്കൊന്നും ചെയ്യണ്ട അളി, അവന് കൊടുത്ത കൊടുത്തു അത്രേ ഉള്ളൂ. ഇനിയൊന്നും ചെയ്യണ്ട അവൻ. പോട്ടെ അവൻ.
എടാ ഇനി അവനെ വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, വിട് വിട്, കണ്ണപ്പി വിട്, കണ്ണപ്പി വിടാ. അത് കേറ് വാ, കേറ് കേറ്, നീ കേറ്, നീ കേറ്.
പറയാ
എടാ എടാ നമ്മള് കൊടുക്കാനുള്ള കൊടുത്തറ, ഇനി വേണ്ട കണ്ണാ.
ചന്ദ്രൻ ചന്ദ്രൻ തോക്കായിട്ട് സൗണ്ട് അങ്ങ് മാറി.
സക്കീറ, ബാക്ക് വാ.
അവൻ ഫസ്റ്റ് സംസാരിച്ച അങ്ങനല്ല.
ആ
ഞാൻ ഞാൻ മര്യാദക്ക് ചോദിച്ചവനോട്.
ആ എന്താന്ന് വെച്ചത് നീ അവന്റെ
ഞാൻ എന്ത്- എന്തിനാടാ ഇടിച്ചിട്ട് നോക്കി കൂടെ
ചന്ദ്ര, അത് നീ നല്ല വിഷമായേട്ടാ.
സൗമ്യമായിട്ടാ ചോദിച്ചേ. അപ്പൊ അവൻ ഗുണ്ടായി.
നീകനും എടാ നീകൻ നിനക്ക് വെച്ച് പോയാ അവന് കുഴപ്പമില്ല. നമ്മളവരെ കൊന്നിട്ട് കൊടക്കുകയും ചെയ്ത് എല്ലാം ചെയ്ത് ഇനി എന്തിന്?
ആ ഇനി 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 പ്രശ്നം
കണ്ണാപ്പി ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ.
അല്ലല്ല, അവൻ പറഞ്ഞ അവൻ പറഞ്ഞ വിഷമേന്ന് പറഞ്ഞ ഞാൻ വണ്ടി എടുത്തപ്പോ ഞാൻ ഇനി എങ്ങോട്ടും ഇല്ലടാന്ന്.
കണ്ണാപ്പി കണ്ണാപ്പി
അവന് വരാൻ പറ്റൂലെന്ന്, അവന് വരാൻ പറ്റൂല, അവൻ പറ്റില്ലല്ലേ.
മതി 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 ആ മതി മതി.
അങ്ങനെ അവന് വരാൻ പറ്റൂല. ഓക്കെ ഓക്കെ, അതിനായിരുന്നു.
ആ എന്റെ സിറ്റുവേഷൻ അവനെ എടുക്കുന്നത്.
ആ അല്ല, അത് കഴിഞ്ഞു അത് കഴിഞ്ഞു അവിടെ കഴിഞ്ഞു.
ചന്ദ്രയോടെ ചന്ദ്ര.
ഏ ഞാൻ മുതുക്കില് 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 ഞാൻ നീകനും. നീ സിറ്റിയിൽ എല്ലാ സൗകര്യവും ഇനി അതാ ഇനി അടുത്ത ആഴ്ചയല്ലേ?
നമുക്ക് ഞാനിങ്ങനെ കാണാനൊക്കെ ആയിട്ട് വന്നല്ലേ.
അളിയാ, ഇന്ന് ഞാൻ
എടാ കാവ്യ പോ. ആ.
ഇന്ന് ഇന്ന് ഇന്നുണ്ടായില്ല, അതാ ഞാൻ കേറിയ. എനിക്ക് അയിന് അത് കേറുന്ന പ്രശ്നമില്ല, പക്ഷെ ടൈം ക്ലാഷ് ആവുന്നു, മനസ്സിലായില്ലേ? ഒമ്പത് മണി എട്ട് മണി സെയിം ടൈമിലാ നിങ്ങൾ രണ്ടുപേരും വരുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.